എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർണ്ണാഭരണങ്ങളോട് എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വലിയ ഭ്രമമാണ്. എന്തെങ്കിലും ഒരു സ്വർണം ധരിക്കാത്ത സ്ത്രീകൾ വളരെ കുറവാണ്. അതിനാൽ തന്നെയും സ്വർണം കാലിൽ ധരിക്കരുത് എന്ന് പഴമക്കാർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇതിനെപ്പറ്റി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഹിന്ദു വിശ്വാസപ്രകാരം സ്വർണം ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയാണെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ അരയ്ക്ക് മേലോട്ട് സ്വർണം ധരിക്കാവുന്നതാണ്. അരയ്ക്ക് താഴെ സ്വർണം ധരിക്കുന്നത് മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയോടുമുള്ള അനാദരവായി കണക്കാക്കപ്പെടുന്നു. ഇത് കുടുംബത്തിൽ ഐശ്വര്യം കെടുത്തുമെന്നും സാമ്പത്തിക തടസ്സം നേരിടുമെന്നുമാണ് വിശ്വാസം. സ്വർണം, വെള്ളി എന്നീ ലോഹങ്ങൾക്ക് പോസിറ്റീവ് എനർജി ശരീരത്തിലേക്ക് ആവാഹിക്കുവാനുള്ള കഴിവുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ കാലിൽ ധരിക്കുന്നവർക്ക് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ വെള്ളിയാഭരണം കാലിൽ ധരിക്കുന്നവർക്ക് ഒരു പരിധിവരെ എല്ലാ ദോഷങ്ങളും നാഡീദോഷങ്ങളും ഗർഭാശയ രോഗങ്ങൾ തടയുന്നതിനും കാരണമാകുന്നു. കാലിൽ വെള്ളിയാഭരണം ധരിക്കുന്നത് രോഗശാന്തി നൽകുമെന്നും ശാസ്ത്രം പറയുന്നു. നടുവേദന, കാലിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുക, കാലിൽ കൂടി പ്രതികൂല തരംഗങ്ങളുടെ പ്രവേശനം തടയുന്നു. ഇതെല്ലാം വെള്ളിയാഭരണം കാലിൽ ധരിക്കുന്നതിലൂടെ സംഭവിക്കുന്നു. സ്വർണം സൂര്യാംശവും വെള്ളി ചന്ദ്രാംശവുമാണ്. അരക്കെട്ടിൻ്റെ മേലേക്ക് സൂര്യാംശം, താഴെ ചന്ദ്രാംശം. സ്വർണം ധരിക്കുന്നതിലൂടെ വ്യാഴപ്രീതിയും വെള്ളി ധരിക്കുന്നതിലൂടെ ശുക്രപ്രീതിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. സ്ത്രീകൾ കാലിലെ നടുവിരലിൽ വെള്ളി മിഞ്ചി അണിയുന്നതാണ് നല്ലത്. ഇത് ഗർഭപാത്രത്തിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്. എന്നാൽ കഴുത്തിൽ സ്വർണം അണിയുന്നത് ഉത്തമ ദാമ്പത്യത്തിനും മോതിരവിരലിൽ സ്വർണം അണിയുന്നത് സത്സന്താനത്തിനും ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു. പഴമക്കാർ പറഞ്ഞിരുന്നു കാലിൽ സ്വർണ്ണാഭരണം ധരിക്കരുതെന്ന്. പണ്ട് അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വിവാഹ സമയത്തെങ്കിലും ആളുകൾ, സ്ത്രീകൾ സ്വർണ്ണ പാദസരം ധരിക്കുന്നു. വിശ്വാസത്തിൻ്റെ പേരിലായാലും ശാസ്ത്രീയപരമായിട്ടാണെങ്കിലും കാലിൽ സ്വർണം ധരിക്കുന്നത് ഉത്തമമല്ലെന്ന് പറയപ്പെടുന്നു. എന്നാൽ കാലിൽ വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നത് വളരെ നല്ലതാണ്. വെള്ളി ആഭരണങ്ങൾ കാലിൽ അണിയുന്നതിലൂടെ നമ്മുടെ വാർദ്ധക്യത്തെ തടയുകയും ചെറുപ്പം നിലനിർത്തുകയും ചെയ്യുമെന്നും പറയുന്നു. അതിനാൽ കാലിൽ സ്വർണ്ണാഭരണം ധരിക്കുമ്പോൾ നേരെ വിപരീത ഫലം ഉണ്ടാവുകയും ചെയ്യുന്നു. സ്ത്രീകൾ സ്വർണം ധരിക്കുന്നത് വളരെ നല്ലതായി കരുതപ്പെടുന്നു. മോതിരവിരലിൽ മോതിരം ധരിക്കുന്നതും കഴുത്തിൽ സ്വർണ്ണമാല ധരിക്കുന്നതും കാലിൽ വെള്ളി ആഭരണങ്ങളും ധരിക്കുന്നത് വിശ്വാസപരമായാലും ശാസ്ത്രീയമായും വളരെ നല്ലതാണ്. അതിനാൽ തന്നെ വിശ്വാസപരമായി നോക്കുകയാണെങ്കിലും ശാസ്ത്രീയപരമായി നോക്കുകയാണെങ്കിലും ശരിയായ സ്ഥലത്ത് സ്വർണം ധരിക്കുന്നത് ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് അരയ്ക്ക് മുകളിലേക്ക് സ്വർണം ധരിക്കുന്നതാണ് ഉത്തമം. അരയ്ക്ക് താഴെ സ്വർണം ധരിക്കുന്നത് നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്നു. എന്നാൽ കാലിൽ വെള്ളി ആഭരണങ്ങൾ ധരിക്കുന്നത് ആരോഗ്യപരമായി നമുക്ക് വളരെയേറെ ഗുണങ്ങൾ നൽകുന്നു. അതിനാൽ തന്നെയും വിശ്വാസത്തിൻ്റെ കാര്യം മാത്രം പറഞ്ഞ് ഇതിനെ അവഗണിക്കേണ്ടതില്ല. ശരിയായ സ്ഥലത്ത് ധരിക്കുകയാണെങ്കിൽ സ്വർണവും വെള്ളിയും നമുക്ക് ധരിക്കാം. സ്ത്രീകൾ സ്വർണ്ണാഭരണം ധരിക്കുന്നത് മഹാലക്ഷ്മി പ്രീതിക്ക് പാത്രമാവുകയും ചെയ്യുന്നു. അരയ്ക്കു താഴെ സ്വർണം ധരിക്കുന്നത് മഹാവിഷ്ണുവിനോടുള്ള അനാദരവ് കൂടിയായി കണക്കാക്കപ്പെടുന്നു. വിശ്വസിച്ചാലും അല്ലെങ്കിലും ശാസ്ത്രീയപരമായും വിശ്വാസത്തിൻ്റെ കാര്യത്തിലായാലും കാലിൽ സ്വർണം ധരിക്കുന്നത് തെറ്റാണെന്നാണ് പറയപ്പെടുന്നത്. എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.